സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം ഒത്തിരി പേര് ദൈവം നൽകിയ കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് സാക്ഷിയൊക്കെ അയച്ചു തരാറുണ്ട്. ഇവിടെ ചാനലിൽ christian koottam ചാനലിലേക്ക് അയച്ചു കൊടുത്താൽ മതി സാക്ഷ്യങ്ങളൊക്കെ. അതുവഴിയായിട്ട് ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മളറിയത് നമ്മളൊരു ഒരു ഒരു വിശ്വാസത്തിൻ്റെ പ്രഘോഷണമാണ്. നമ്മളൊരാളെ ദൈവം കിട്ടിയൊരു അനുഗ്രഹം പറയുമ്പോൾ അനേകായിരങ്ങൾക്ക് ആ വചനം വായിക്കാനും പഠിക്കാനും ഒക്കെ കിട്ടുന്നൊരു, നമ്മളവരെ മറ്റുള്ളവരെ കൂടി വചനം പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ കിട്ടാനായിട്ടുള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം. അപ്പോൾ ഇത് ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് കിട്ടി, ഞാനും പ്രാർത്ഥിക്കാം പഠിക്കാം എന്നൊക്കെ ഒരു വലിയ ബോധ്യത്തിലേക്ക് നിറയും. അപ്പോൾ നമ്മളൊരു വചന പ്രഘോഷകരായിട്ട് മാറുകയാണ് ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ. അപ്പോൾ നമ്മുടെ christian koottam ചാനലിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന നമ്പറാണ്. christian koottam ചാനലിലേക്ക് വിളിച്ച് അതുവഴിയായിട്ട് അത് സാക്ഷ്യങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ എനിക്ക് മിക്കവാറും അവരെനിക്ക് അയച്ചു തരാറുണ്ട് സാക്ഷ്യങ്ങൾ. ചിലരൊക്കെ നമ്മുടെ നമ്പറിലേക്കും അയക്കാറുണ്ട്. പ്രാർത്ഥന എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾക്കറിയാം, നമ്മൾ പഠനവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചില മാസങ്ങളിലൊക്കെ നമ്മുടെ വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് എപ്പോഴും വരാനായിട്ട് പറ്റാതെ വരുന്നത്. കോളേജിലൊക്കെ ആയിരിക്കും, എനിക്കെപ്പോഴും അങ്ങനെ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. അപ്പം നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ വചന ശുശ്രൂഷ അനേകായിരങ്ങളിലേക്ക് എത്തട്ടെ. ഒത്തിരി പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളുമൊക്കെ വചന ശുശ്രൂഷയൊക്കെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, വചന ശുശ്രൂഷയൊന്നും പിശാചിക ശക്തികൾക്കൊന്നും പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് പ്രത്യേകമായിട്ട് എനിക്ക് വേണ്ടി മാത്രമല്ല, വചന ശുശ്രൂഷ നടത്തുന്ന എല്ലാ വൈദികർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം അവർക്ക് കിട്ടുന്നതിനായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാ പൈശാചിക കോട്ടകളും കെട്ടുകളും എല്ലാം നീങ്ങിപ്പോകുന്നതിനായിട്ട് കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കൂടി നിങ്ങളോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ തുടർന്നും നമുക്കറിയാം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പം എനിക്ക് വിളിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും എനിക്ക് ഫോണൊന്നും എടുക്കാനായിട്ട് പറ്റാറില്ല. ഞാനിപ്പം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലൊക്കെ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിപ്പിക്കുകയോ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫോൺ എടുക്കാൻ നിങ്ങൾക്കറിയാൻ പറ്റില്ല എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥന നിയോഗമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് വിളിച്ച് ഇൻഫൻറ്റിനോട് പറഞ്ഞാലും മതി. ഇൻഫൻറ്റ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തരാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആര് പ്രാർത്ഥന സഹായിച്ചാൽ നമ്മൾ ഫോർവേഡ് ചെയ്ത് തരും. ഫോർവേഡ് ചെയ്ത് ഞാൻ ഉറപ്പായിട്ടും പ്രാർത്ഥനാ നിയോഗം തിരിച്ചു കൊടുക്കാറുണ്ട്. ചിലവർക്ക് ഇൻഫൻറ്റ് ചെയ്ത് നമ്പർ മേടിച്ച് അവർ തരുമ്പോഴേ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ ചെയ്യാറുണ്ട് എന്നുള്ള കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം നിങ്ങളത് പ്രത്യേകമായിട്ട് ഓർത്തു വയ്ക്കുക. ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് അനുഗ്രഹത്തിനായിട്ടെല്ലാം നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം ഒരു വ്യക്തിയിലേക്ക് ഈ ദിവസങ്ങളിൽ ജോലി മേഖലയിൽ ഒരു വ്യക്തിയെ അനുഗ്രഹിച്ച വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം കേട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു സാക്ഷ്യം ശ്രവിക്കാം. എൻ്റെ പേര് ജിബിൻ എന്നാണ്. ഞാൻ ദുബായിൽ ആണ്. ദൈവം എന്നെ അനുഗ്രഹിച്ച സമൃദ്ധമായൊരു അനുഗ്രഹ സാക്ഷ്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ആഗ്രഹിക്കുക. ഞാൻ എൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായി 10 വർഷമായിട്ട് ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ നല്ലൊരു 5 സ്റ്റാർ കമ്പനിയിൽ ആണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ജോബ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരിക്കലും പ്രൊമോഷനോ അല്ലെങ്കിൽ സാലറിയോ ഇൻക്രിമെൻറ്റോ ഒന്നും എനിക്ക് കിട്ടിയില്ല. 10 വർഷമായിട്ട് പക്ഷേ പ്രൊമോഷനും ഇല്ല, സാലറി ഇല്ല, ഇൻക്രിമെൻറ്റും ഇല്ല. സാലറി എന്ന് പറഞ്ഞാൽ ആ കിട്ടുന്ന ഒരു നോർമൽ സാലറി, അതിൻ്റെ അകത്ത് ഇൻക്രിമെൻ്റ് ഒന്നും കിട്ടാറില്ല.
അങ്ങനെ 6 വർഷമായി ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. പലപ്പോഴും ജോബിൽ തടസ്സങ്ങൾ, ഇതുമൂലം ഞാനും എൻ്റെ കുടുംബവും ഒത്തിരി നിരാശയിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ നിരാശയിലൊക്കെ. അപ്പം എനിക്ക് ദുബായിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള സാലറിയോട് കൂടി മാർച്ച് മാസം 19-ാം തീയതി എനിക്കൊരു ജോലി കിട്ടി. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ ആഫ്റ്റർ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അകത്ത് ജോബ് വിസ പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. അങ്ങനെ ആകെ വിഷമത്തിൽ കഴിയുകയായിരുന്നു. അങ്ങനെ വിഷമത്തിലെല്ലാം കഴിഞ്ഞ് ഞാൻ ആകെ ബുദ്ധിമുട്ടി ഡിപ്രഷനിലൊക്കെ പോയി ആകെ വിഷമമായി. എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വിഷമം സങ്കടത്തിൽ പോകുന്നതിനെയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ജോബ് ചെയ്ത് അങ്ങനെ പല സ്ഥലങ്ങളിൽ കോൾ ചെയ്തു. അങ്ങനെ UAE-യിലുള്ള പല സ്ഥലത്ത് ഞാൻ പോയി നോക്കി. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഒരിക്കൽ നമ്മുടെ യൂട്യൂബിൽ ഈ ഡാനിയൽ പ്രെയറിനെ കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ഐഡിയ അദ്ദേഹത്തിന് ലഭിച്ചത്. അങ്ങനെ christian koottam channel, അങ്ങനെ christian koottam ഗ്രൂപ്പിൽ നിന്ന് നമ്പർ കിട്ടി. അതിനുശേഷം എൻ്റെ ജോലി തടസ്സം പറയുകയും ജോലിക്ക് വേണ്ടി കിട്ടാനായിട്ട് പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് സങ്കീർത്തനം 37:4 യെശയ്യാ 45:2 എന്ന തിരുവചനം നൽകുകയും യേശുനാമത്തിൻ്റെ ശക്തിയാൽ എനിക്ക് ജോലി കിട്ടുന്നതായിട്ട് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ദൈവം എനിക്ക് നല്ല ഒരു ജോലി തന്ന് അനുഗ്രഹിച്ചിരിക്കും. ആമേൻ എന്ന് പറഞ്ഞ് അദ്ദേഹം ദൈവത്തെ സുഖപ്പെടുത്തി. നിങ്ങൾ ഓർത്ത് നോക്കിയേ, 6 വർഷമായി ഇൻക്രിമെൻ്റ് ഇല്ല, ഒത്തിരി കഷ്ടപ്പെട്ട വ്യക്തിയിലേക്ക് ദൈവം അനുഗ്രഹമായിട്ട്. അതാണ് ഈ വചനത്തിൻ്റെ ശക്തി. നമുക്ക് ഈ സഹോദരനെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയാം. കർത്താവായ ഈശോയെ, ഈ സഹോദരനെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്. നിൻ്റെ വചനത്തിൻ്റെ ശക്തിയിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവായ ഈശോ, ഇതുപോലെ പലവിധ പ്രാർത്ഥനാ നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും നിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണേ. നസറായ യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൻ്റെ ശക്തിയാൽ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. Isho മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന വചനത്തിനൊരു പ്രത്യേകതയുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ നമുക്കറിയാം, നമ്മളാരും ഉപദേശമൊന്നും ആഗ്രഹിക്കാത്തവരാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഞാനിപ്പോൾ ഒരു ഉപദേശം പറയാനായിട്ട് പോകും. ഉപദേശം പറയാൻ പോകല്ല, വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഉപദേശം നമുക്ക് പൊതുവെ കൊച്ചുകുട്ടികൾക്ക് പോലും ഉപദേശം ഇഷ്ടമല്ല. പക്ഷേ ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നീ ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നീ ജീവിതത്തിൽ ചെയ്താൽ നിന്റെ ജീവിതത്തിൽ ആ നിമിഷം മാത്രമല്ല, നിന്റെ ജീവിത അവസാനം വരെ നീ ഒരു അനുഗ്രഹമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. വചനപ്രകാരമാണ് അത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 6-ാം അധ്യായം 20 മുതൽ 23 വരെയുള്ള വചനങ്ങളാണ്. വചനം നമുക്ക് ശ്രദ്ധിച്ചു കേൾക്കാം. മകനെ, നിന്റെ പിതാവിൻ്റെ കൽപ്പന കാത്തുകൊള്ളുക. ഇപ്പം എന്താണ്? നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ഉപദേശം നമുക്ക് ഇഷ്ടമല്ല. അവർ പറയുന്ന കാര്യങ്ങൾ നീ എന്നും ശ്രദ്ധാപൂർവം കാത്തുകൊള്ളുക എന്ന് പറഞ്ഞ് കേൾക്കണമെന്നാണ് പറയുന്നത്. കാരണം ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങളുള്ളവരാണ് അവർ.
അതിനുശേഷം പറയാണ്, മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കൊച്ചുകുട്ടിയായിരിക്കുന്ന പിള്ളേരായിരിക്കും മുതിർന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് ഉപദേശങ്ങൾ പറയുകയും നമ്മുടെ ഒപ്പം നടക്കുന്ന ഏറ്റവും ഉപദേശം പറഞ്ഞ് പിള്ളേരുടെ കൂടെ നടക്കുന്നത് അമ്മമാരാണ്. അപ്പന്മാരുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ. അപ്പം മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. അതിനുശേഷം പറയുക, ഇത് നമ്മൾ കേട്ടാൽ മാത്രം മതി. അപ്പം പറയുന്ന കാര്യം അമ്മ പറയുന്ന കാര്യം കേട്ടാൽ മാത്രം മതി. അതിനുശേഷം പറയുകയാണ്, അവയെ നിൻ്റെ ഹൃദയത്തിൽ സദാ ഉറപ്പിച്ചു കൊള്ളുക. അത് നിൻ്റെ ഹൃദയത്തിൽ എന്നും നീ ചേർത്ത് വെക്കണം. അതിനെ നീ വെറുതെ നിസ്സാരമായിട്ട് കണ്ട് അങ്ങോട്ട് വിടല്ല, അല്ലെങ്കിൽ കേട്ട് വിടരുത്. അത് നിൻ്റെ ഹൃദയത്തിൽ എന്നും നീ ചേർത്ത് വെക്കണം. അവ നിൻ്റെ കഴുത്തിൽ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിന്നിൽ നിന്നത് പോകലെന്നാണ്. അത് നിൻ്റെ കഴുത്തിൽ ധരിക്കുക. അതിനുശേഷം പറയുകയാണ്, നീ ഇത്രയും കാര്യം ചെയ്താൽ എന്താ നിനക്ക് കിട്ടാൻ പോകുമെന്ന് പറയുകയാണ്, നടക്കുമ്പോൾ അവ നിന്നെ നയിക്കും. നീ നടക്കുമ്പോൾ, നമുക്കറിയാം ഇന്നത്തെ ഒരു ജീവിത വഴിയിൽ നമ്മുടെ നടപ്പാത തന്നെ ഒത്തിരി പ്രതിസന്ധികൾ നിറഞ്ഞ വഴിയാണ്. അതിലൂടെ നീ നടക്കുമ്പോൾ അവ നിന്നെ നയിക്കും. കിടക്കുമ്പോൾ നിന്നെ കാത്തുകൊള്ളും. നീ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ വചനങ്ങളും ഉപദേശങ്ങളും എല്ലാം നിന്നെ കാത്തുകൊള്ളും. ഉണരുമ്പോൾ, നീ രാവിലെ ഉണർന്ന് പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് അവ നിന്നെ ഉപദേശിക്കും. എന്തെന്നാൽ കൽപ്പന ദീപവും ഉപദേശം പ്രകാശവുമാണ്. നമ്മളിതാണ് ഓർത്തിരിക്കേണ്ടത്. കൽപ്പന ദീപമാണ്, ഉപദേശം പ്രകാശമാണ്. ശിക്ഷണത്തിൻ്റെ ശാസനകളാകട്ടെ ജീവൻ്റെ മാർഗവും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മുടെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാനും എന്നും നമ്മുടെ കൂട്ടത്തിൽ അത് ചേർത്ത് വെച്ച് ആ അനുഭവത്തിലൂടെ അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് വളരാനുമൊക്കെയായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവനും എന്നും പ്രകാശമായി അനുഗ്രഹമായിട്ട് മാറുമെന്ന വചനം പറയുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമായിട്ട് ഈ സഹോദരങ്ങളെല്ലാം ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയാലും അനുഗ്രഹത്താലും ഇവരെല്ലാവരും നിറയ്ക്കണമേ. കൃപയൊഴുക്കണമേ, അനുഗ്രഹം വർഷിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.